നമസ്കാരം. നമ്മൾ ഇന്ന് ഇന്ത്യയിലെ വസ്തു ഉടമസ്ഥതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ അതിന്റെ രജിസ്ട്രേഷനും മറ്റ് രേഖകളും സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ. നമ്മളിൽ പലർക്കും ഒരു സംശയമുണ്ടാവാറുണ്ട്. ഒരു വസ്തു നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതിയോ? അതിന്റെ ഫുൾ ഓണർഷിപ്പ്, അതായത് പൂർണ്ണ ഉടമസ്ഥാവകാശം അതോടെ കിട്ടിയെന്ന് ഉറപ്പിക്കാൻ പറ്റുമെന്ന്? ഈ വിഷയത്തിൽ ഇന്ത്യൻ സുപ്രീം കോടതിക്ക് വ്യക്തമായൊരു നിലപാടുണ്ട്. അപ്പൊ നമുക്കതിലേക്ക് കടക്കാം, അല്ലേ?
തീർച്ചയായും. ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രജിസ്ട്രേഷൻ അതൊരു പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന ആ ഒരു പ്രോസസ്സിലൊരു ഭാഗം മാത്രമാണ്. നിയമപരമായിട്ട് ഒരു പൂർണ്ണ അവകാശം കിട്ടാൻ രജിസ്ട്രേഷൻ മാത്രം പോരാ, അതാണ് കോടതി പറയുന്നത്.
അപ്പോ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? രജിസ്ട്രേഷൻ മാത്രം പോരാ, നിയമപരമായിട്ട് ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ വേറെന്തൊക്കെയാണ് വേണ്ടത്?
അതിന്റെ കാരണം, നിയമത്തിന്റെ കണ്ണിൽ ഒരു വസ്തുവിന്മേലുള്ള നിങ്ങളുടെ അവകാശം അത് തർക്കമില്ലാത്ത ഒന്നാവണം. അതിന് നല്ല വ്യക്തമായ തെളിവുകൾ വേണം. ഈ രജിസ്റ്റർ ചെയ്ത ആധാരം, അതായത് സെയിൽ ഡീഡ്, അത് പ്രധാനമാണ്, ഇല്ലെന്നല്ല. പക്ഷേ അതൊരു കൈമാറ്റം നടന്നു എന്നതിന്റെ രേഖയാണ്. പൂർണ്ണമായ ചോദ്യം ചെയ്യപ്പെടാത്ത ഉടമസ്ഥതയ്ക്ക് അതിനപ്പുറം ചില കാര്യങ്ങൾ വേണം.
ഓക്കെ, മനസ്സിലായി. അപ്പോ ഈ അധികമായിട്ട് വേണ്ട രേഖകൾ അതെന്തൊക്കെയാണ്? ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആവുകയാണല്ലോ.
അതെ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വെറുതെ ആധാരം രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ. പ്രധാനമായിട്ടും വേണ്ടത് ഒന്ന്, സാധുവായ മുൻ ഉടമസ്ഥാവകാശ രേഖകൾ, അതായത് Title Documents. പഴയ ആധാരങ്ങളടക്കം എല്ലാം വേണം. പിന്നെ ഏറ്റവും പുതിയ പോക്കുവരവ് രേഖകൾ, Mutation Records എന്ന് പറയും.
ഒരു മിനിറ്റ്, ഈ പോക്കുവരവ് രേഖ, അതിന്റെ പ്രാധാന്യം എന്താണ്? സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ലല്ലോ.
അത് നല്ല ചോദ്യമാണ്. പോക്കുവരവ് എന്ന് പറഞ്ഞാൽ, സിമ്പിളായി പറഞ്ഞാൽ, നമ്മളൊരു വസ്തു വാങ്ങി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ വിവരം, അതായത് ഉടമസ്ഥൻ മാറി എന്നുള്ള വിവരം സർക്കാർ രേഖകളിൽ, വില്ലേജ് ഓഫീസിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതിനെയാണ് പ്രധാനമായും നികുതി രജിസ്റ്ററിൽ പേര് മാറ്റുന്നത്. ഇത് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ പഴയ ആളുടെ പേരിൽ തന്നെയാവും ടാക്സ് അടയ്ക്കുന്നത്. അത് പിന്നീട് പ്രശ്നമാവും.
ഓ, ശരി ശരി. അപ്പൊ അത് നിർബന്ധമായും ചെയ്യേണ്ടതൊന്നാണ്. ഓക്കെ, പിന്നെ മറ്റു രേഖകള്?
പിന്നെ വേണ്ടത് ആ വസ്തു നിങ്ങളുടെ കൈവശമാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ്. ഉദാഹരണത്തിന് വീടുണ്ടെങ്കിൽ അതിന്റെ കെട്ടിട നികുതി അടച്ച റെസീറ്റ്, അല്ലെങ്കിൽ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, അങ്ങനെയുള്ളവ. അതോടൊപ്പം തന്നെ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, അതായത് Encumbrance Certificate. ആ വസ്തുവിന്മേൽ വേറെ കടങ്ങളോ ലോണുകളോ മറ്റു ബാധ്യതകളോ ഇല്ലെന്ന് കാണിക്കുന്നത്, അതും പ്രധാനമാണ്. പിന്നെ കാലാകാലങ്ങളിൽ വസ്തുനികുതി അടച്ച റെസീറ്റുകളും കയ്യിൽ വെക്കണം.
അപ്പോ ഈ പറഞ്ഞ രേഖകളൊന്നും നമ്മുടെ കയ്യിൽ കൃത്യമായിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇതൊക്കെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാല് കുറച്ചൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടല്ലോ.
അതൊരു വെല്ലുവിളിയായി തോന്നാം. പക്ഷെ കാര്യമെന്താന്ന് വെച്ചാൽ, ഈ രേഖകളൊക്കെ കൃത്യമല്ലെങ്കിൽ നിങ്ങളുടെ ഉടമസ്ഥാവകാശം അത് കോടതിയിൽ ആരെങ്കിലും ചോദ്യം ചെയ്താൽ നമുക്ക് ഉറപ്പിച്ചു നിൽക്കാൻ പറ്റാതെ വരും. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾ വർഷങ്ങൾക്ക് മുൻപൊരു സ്ഥലം വാങ്ങി പിന്നീടത് വിൽക്കാൻ നോക്കുമ്പോഴാണ് ഈ പോക്കുവരവ് നടന്നിട്ടില്ലെന്നോ അല്ലെങ്കിൽ പഴയ ആധാരങ്ങൾ മുഴുവനില്ലെന്നോ മനസ്സിലാവുന്നത്. അപ്പോൾ വാങ്ങാൻ വരുന്നയാൾക്ക് സംശയം തോന്നാം, അല്ലേ? ചിലപ്പോൾ ആ കച്ചവടം നടക്കാതെ പോവാം, നിയമപരമായ പ്രശ്നങ്ങൾ വരാം, ഭാവിയിലെ തർക്കങ്ങൾ അല്ലെങ്കിൽ വഞ്ചനകൾ, ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഈ രേഖകൾ കൃത്യമാക്കണം. ഈ കോടതി വിധി ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും ഓർക്കണം.
ശരിയാണ്. അപ്പോ പ്രായോഗികമായിട്ട് നോക്കുമ്പോ ഇതിന്റെയൊക്കെ അർത്ഥമെന്താണ്? ഒരാൾ പുതിയതായിട്ടൊരു വസ്തു വാങ്ങാൻ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോ ഒരു വസ്തു കൈവശം വെച്ചിരിക്കുന്ന ആളാണെങ്കിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
നിങ്ങൾ പുതുതായി വാങ്ങുകയാണെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ ഈ പറഞ്ഞ എല്ലാ ഡോക്യുമെന്റ്സും കിട്ടുന്നുണ്ടെന്നും അതെല്ലാം ഒറിജിനലാണോ, കൃത്യമാണോ, നിയമപരമായി പ്രശ്നമില്ലാത്തതാണോ എന്നൊക്കെ ഉറപ്പുവരുത്തണം. ഒരു വക്കീലിന്റെ സഹായം തേടുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി നിലവിൽ വസ്തു കൈവശമുള്ളവരാണെങ്കിൽ ഈ രേഖകളെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടോ, അതെല്ലാം അപ്ഡേറ്റഡ് ആണോ എന്ന് പരിശോധിക്കണം. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ശരിയാക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തുടങ്ങണം.
അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ വസ്തു രജിസ്ട്രേഷൻ ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പാണെങ്കിലും അതൊരു തുടക്കം മാത്രമാണ്.
അതെ, രജിസ്ട്രേഷൻ നിർബന്ധമാണ്, അതൊരു ആദ്യപടിയാണ്. പക്ഷേ ഇന്ത്യയിലൊരു വസ്തുവിന്മേലുള്ള നിങ്ങളുടെ സമ്പൂർണവും തർക്കമില്ലാത്തതുമായ നിയമപരമായ ഉടമസ്ഥാവകാശം ഉറപ്പാക്കാൻ ഈ പറഞ്ഞ സമഗ്രമായ കൃത്യമായ രേഖകൾ കൂടിയേ തീരൂ. അതാണ് ഈ സുപ്രീം കോടതി വിധി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത കൂടി ഞാൻ പങ്കുവയ്ക്കട്ടെ. ഈ പറഞ്ഞ നിയമപരമായ കാര്യങ്ങൾ മാത്രമല്ല, ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ രേഖകളെല്ലാം കൃത്യമല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ആ വസ്തു ഈടുവെച്ചൊരു ലോൺ എടുക്കണമെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ കാലശേഷം മക്കൾക്കോ മറ്റോ കൈമാറ്റം ചെയ്യണമെങ്കിലോ എന്തെല്ലാം പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും? ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് തുടർന്നും ആലോചിക്കാവുന്നതാണ്.